N Prasanth എന്ന I A എസുകാരൻ, അദ്ദേഹം പത്തൊൻപത് വർഷം സേവനം പൂർത്തിയാക്കിയിരിക്കുകയാണ് സിവിൽ സർവീസിൽ. അദ്ദേഹം കഴിഞ്ഞ കുറെ നാളുകളായി സോഷ്യൽ മീഡിയയിലൂടെ സർക്കാരിനെ വെല്ലുവിളിക്കുന്ന തരത്തിൽ സർക്കാരിന്റെ അഴിമതി, സർക്കാരിലെ ഉദ്യോഗസ്ഥന്മാരുടെ, പ്രത്യേകിച്ച് ചീഫ് സെക്രട്ടറി അടങ്ങുന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുടെ അഴിമതിയും വൃത്തികേടുകളും തുറന്നു കാട്ടിക്കൊണ്ടിരിക്കുന്നു. നിസ്സാരമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിലാണ് സസ്പെൻഡ് ചെയ്തതെങ്കിൽ അതിനേക്കാൾ തീവ്രതയുള്ള നൂറുകണക്കിന് ഫേസ്ബുക്ക് പോസ്റ്റുകൾ നിരന്തരം ഇട്ടുകൊണ്ടിരിക്കുന്നു. വിവരാവകാശ നിയമത്തിന്റെ സാധ്യത ഉപയോഗിച്ചുകൊണ്ട് സർക്കാരിലെ അഴിമതികളൊക്കെ പ്രതിപക്ഷ നേതാവിനെ പോലെ തന്നെ പുറത്തു കൊണ്ടുവരികയാണ് എൻ പ്രശാന്ത് ഇപ്പോൾ. ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയാൽ സർക്കാരിന് മുട്ടുമടക്കുക മാത്രമേ വഴിയുള്ളൂ എന്ന് തെളിയിക്കുകയാണ് പ്രശാന്തിന് മുമ്പിൽ. പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്യുകയല്ലാതെ പുറത്താക്കാനുള്ള ധൈര്യം സർക്കാരിനില്ലതാനും. പ്രശാന്ത് ആവട്ടെ സർക്കാരിന് പ്രതിപക്ഷ പാർട്ടികളെക്കാളും മറുനാടനേക്കാളും വലിയ തലവേദനയായി മാറിക്കൊണ്ടിരിക്കുന്നു. സസ്പെൻഷൻ അലവൻസ് എന്ന പേരിൽ സർക്കാരിന്റെ പാതി ശമ്പളം കിട്ടി പണിയെടുക്കാതെ വീട്ടിലിരിക്കാൻ സൗഭാഗ്യം ലഭിച്ചതുകൊണ്ട് തന്റെ സമയം മുഴുവൻ അഴിമതിക്കെതിരെയും സ്വജനപക്ഷപാതത്തിനെതിരെയും ഉള്ള പോരാട്ടത്തിന്റെ ഭാഗമായി സർക്കാരിലെ അഴിമതികൾ റിസർച്ച് ചെയ്യുന്നതിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ് പ്രശാന്ത്. ഈ അഴിമതികളൊക്കെ നിർഭയം പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നു. സർക്കാരിന്റെ അഴിമതിയുടെ കാവലാളായ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനായ ചീഫ് സെക്രട്ടറിക്കെതിരെ തുറന്നു പറയുകയും ശക്തമായി ആഞ്ഞടിക്കുകയുമാണ് പ്രശാന്ത്. ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ അദ്ദേഹം ബോധവൽക്കരിക്കുന്നു. നിങ്ങൾ സർക്കാരിനെ ഭയപ്പെടേണ്ടതില്ല, സർക്കാരിനെ വിമർശിക്കരുത് എന്നൊരു നിയമവുമില്ല. സർക്കാരിനെ വിമർശിക്കരുത് എന്ന നിയമം സർക്കാർ നയത്തെയും തീരുമാനത്തെയുമാണ്, സർക്കാരിന്റെ അഴിമതിയല്ല. ഏതുദ്യോഗസ്ഥൻ അഴിമതി നടത്തിയാലും ഏത് രാഷ്ട്രീയക്കാരൻ അഴിമതി നടത്തിയാലും ഏതൊരു പൗരനുമുള്ളതുപോലെ തന്നെ അതിനെതിരെ ശബ്ദിക്കാനുള്ള അവകാശം സർക്കാർ ഉദ്യോഗസ്ഥർക്കുണ്ട് എന്ന് പറഞ്ഞ് നീതിബോധമുള്ള ഉദ്യോഗസ്ഥരെ എംപവർ ചെയ്യുകയാണ് ഇപ്പോൾ പ്രശാന്ത്. പലപ്പോഴും അച്ചടക്കത്തിന്റെ വാൾ ഭയന്നാണ് സർക്കാർ ഉദ്യോഗസ്ഥർ അഴിമതിക്കെതിരെ പ്രതികരിക്കാത്തതും നിശബ്ദം സഹിക്കുന്നതും. ഇന്നലെ അങ്ങനൊന്നും ചെയ്യേണ്ടതില്ല, സർക്കാരിന്റെ അഴിമതികളും തോന്നിയാസങ്ങളും ഏതുദ്യോഗസ്ഥനും തുറന്നു പറയാൻ ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട് എന്ന് തെളിവുകൾ സഹിതം വിശദീകരിക്കുകയാണ് പ്രശാന്ത് ഇപ്പോൾ. പ്രശാന്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് സർക്കാരിനെതിരെയുള്ള വെല്ലുവിളിയായി കലാപാഹ്വാനമായി കാണുകയാണ് pinarayi vijayan ഉം കൂട്ടരും. എല്ലാ ഉദ്യോഗസ്ഥന്മാരും, അത് സാധാരണ ഉദ്യോഗസ്ഥൻ മുതൽ സിവിൽ സർവീസുകാർ വരെ അഴിമതിക്ക് കൂട്ടുനിൽക്കരുതെന്നും അത് വിളിച്ചു പറയണമെന്നും അതിന് ഭരണഘടനയുടെ സംരക്ഷണമുണ്ടെന്നും താൻ അതാണ് ചെയ്യുന്നത് എന്നും നിയമവും ചട്ടവും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രശാന്ത് വ്യക്തമാക്കുന്നു. സർക്കാരിന് പേടിയാവുന്നത് മറ്റുദ്യോഗസ്ഥർ കൂടി ഇത് ഏറ്റെടുത്താൽ എന്തു ചെയ്യുമെന്നോർത്താണ്. നിയമത്തെ വളച്ചൊടിച്ച് വ്യാഖ്യാനം ചെയ്ത് തട്ടിപ്പും വെട്ടിപ്പും നടത്തി പ്രതികരിക്കുന്നവർ നിശബ്ദരാക്കി മുമ്പോട്ട് പോകുന്ന ഫാസിസ്റ്റ് പിണറായി സർക്കാരിന് വലിയ തലവേദനയായി മാറുകയാണ് പ്രശാന്ത് ഇപ്പോൾ.